നമസ്കാരം. ഓരോ സംഘടനകളും, അത് ശാസ്ത്ര സംഘടന ആവട്ടെ, ജനകീയ സംഘടനകളാവട്ടെ, രാഷ്ട്രീയ പാർട്ടികളാവട്ടെ, എല്ലാവരും കാലദേശങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കപ്പെടണം. കാലദേശങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കണമെന്ന് ഞാനല്ല പറഞ്ഞത്, തത്വശാസ്ത്രങ്ങൾ എഴുതിയിട്ടുള്ളവരാണ് പറയുന്നത്. മാർക്സിയൻ തത്വശാസ്ത്രങ്ങൾ എഴുതിയ, മൂലധനമൊക്കെ എഴുതിയ കാറൽ മാർക്സ്, ഏംഗൽസ്, പിന്നെ അത് പ്രയോഗിച്ച ലെനിൻ, അങ്ങനെ തുടങ്ങിയ ആളുകൾ. ഇതിന്റെ വക്താക്കളായി വന്നുള്ള EMS അടക്കമുള്ള ദാർശനികന്മാർ, അല്ലെങ്കിൽ വലിയ സാമൂഹ്യമായി ചിന്തകന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, EMS അടക്കമുള്ളവർ, അതുപോലെ തന്നെ മറ്റ് എല്ലാവരും, ഗാന്ധിജിയുടെ ഗാന്ധിസമായാലും ഏത് ഇസമായാലും കാലദേശങ്ങൾക്കനുസരിച്ച് ഇത് പരിഷ്കരിക്കപ്പെടണം. പരിഷ്കരിച്ച് പരിഷ്കരിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന ആ പരിഷ്കരണമല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ മാറണം, വിഷയങ്ങൾ മാറണം, സംഘടനാ രീതി മാറണം, ഒരുപാട് കാര്യങ്ങൾ മാറണം. എന്നാൽ അടിസ്ഥാന മൂല്യങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യാൻ, ഒരുപാട് മാറ്റം വരുത്തുകയും ചെയ്യരുത്. ഞാനിത് പറഞ്ഞു വരുന്നത്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 66-ൽ രൂപീകരിക്കുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ശാസ്ത്ര പ്രചരണമായിരുന്നു. അത് കുറേ മുമ്പോട്ട് പോയി. അത് കഴിഞ്ഞ് പരിസ്ഥിതി അവർ ഏറ്റെടുത്തു. നന്നായി സൈലന്റ് വാലി വരെ പരിസ്ഥിതി സംരക്ഷണത്തിൽ വളരെ മൂവ്മെന്റ് ഉണ്ടാക്കുന്നതിൽ പരിഷത്ത് മുന്നിലുണ്ടായിരുന്നു. സൈലന്റ് വാലി കഴിഞ്ഞതിന് ശേഷം പരിഷത്ത് പരിസ്ഥിതി രംഗത്ത് നിന്ന് ഉൾവലിഞ്ഞു. ഇപ്പോൾ യാതൊരു പരിസ്ഥിതി കാര്യവും പരിഷത്തിന്റെ അജണ്ടയിലേ ഇല്ല. അത് കഴിഞ്ഞവർ ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് സയൻസ് ഫോർ സോഷ്യൽ റവല്യൂഷൻ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം എടുത്തു. അതിന്റെയും കാലം കഴിഞ്ഞു. ഇനിയിപ്പോൾ റെവല്യൂഷൻ ഒന്നും സ്കോപ്പൊന്നുമില്ല, സോഷ്യൽ റെവല്യൂഷന്റെ അങ്ങനത്തെ റെവല്യൂഷൻ ഒന്നും ഇപ്പോൾ സ്കോപ്പൊന്നുമില്ല. അത് കഴിഞ്ഞ് ജനകീയാസൂത്രണത്തിലേക്ക് വന്നു, സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് വന്നു. നല്ല കാര്യം, എല്ലാവരെയും സാക്ഷരരാക്കുക, വളരെ സന്തോഷം. ആ പ്രോസസ്സ് പരിഷത്തും കൂടി ചേർന്നാണ് ചെയ്തത്. അതൊക്കെ അഭിനന്ദിക്കേണ്ട കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് ജനകീയാസൂത്രണം വന്നു. അതോടുകൂടി പരിഷത്തിന്റെ ആ ഘട്ടത്തിലെ റോൾ കഴിഞ്ഞു. കാരണം പിന്നെ വികസന മാതൃകകൾ ഉണ്ടാക്കുന്നതാണ്. ആഗോളവൽക്കരണത്തിനെതിരെ, ഗ്ലോബലൈസേഷനെതിരെ വികസന മാതൃകകൾ ഉണ്ടാക്കുക എന്നുള്ളതിലേക്ക് മാറിക്കഴിഞ്ഞു പരിഷത്ത്. There is no alternative Tina. ആഗോളവൽക്കരണത്തിന് ബദലില്ല എന്ന് പറഞ്ഞ അമേരിക്കൻ ചിന്തകരെ അല്ലെങ്കിൽ അമേരിക്കൻ ഭരണാധികാരികളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ബദലുണ്ട് എന്ന് പറഞ്ഞ് ജനകീയാസൂത്രണമൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുന്നോട്ട് വെച്ച് അതിനകത്ത് പങ്കെടുത്തത്. പരിഷത്തിലെ ഡോക്ടർ MP Parameswaran എഴുതിയ ഒരു കൺസെപ്റ്റ് നോട്ടാണ് ഗവൺമെന്റിന്റെ ജനകീയാസൂത്രണത്തിന്റെ ബേസ് ഡോക്യുമെന്റ്. 8-10 പേജുള്ള ഒരു കൺസെപ്റ്റ് നോട്ടാണ്. അതെന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പഴയൊരു നോട്ടാണ്, DTP എടുത്തുള്ള ഒരു 8-10 പേജുള്ള ഒരു നോട്ട്. ഒരു വർഷത്തേക്കുള്ള ഒരു ക്യാമ്പയിൻ സംസ്ഥാന ആസൂത്രണ ബോർഡിൽ 40% തുക താഴേക്ക് കൊടുക്കണം, അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യണം. അപ്പോൾ പരിഷത്ത് പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ ഇനി നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെ ആവശ്യമില്ല ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ.
പുസ്തകം എഴുതാനൊക്കെ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അവരെഴുതും. ഞാൻ പോസിറ്റീവായിട്ടാണ് പറയുന്നത്, ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. അതിനും വലിയ ആളുകൾ വേണ്ട. നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോകണം, മാതൃകകൾ ഉണ്ടാക്കണം. അങ്ങനെ കല്യാശ്ശേരി മുതൽ കുന്നത്തുകാൽ വരെ, ലേബർ ബാങ്ക് വരെ വ്യാപകമായി പഞ്ചായത്തുകളിലേക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാർ പ്രവർത്തിക്കാൻ തുടങ്ങി. മാതൃക ഉണ്ടായില്ല എന്നുള്ളത് വേറൊരു വിഷയം. അത് ക്രിട്ടിക്കലായി നമ്മൾ വേറെ വീഡിയോയിൽ ചർച്ച ചെയ്യണം, ഇതിൽ ചർച്ച ചെയ്താൽ തീരുന്നതല്ല. ഒരു മാതൃകയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല 50 വർഷമായി. കുഞ്ഞു കുഞ്ഞു പ്രവർത്തനങ്ങൾ അവിടെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ അത് ഇവർ ഈ പരിഷത്ത് പ്രവർത്തകരാകട്ടെ, അത് നിൽക്കുന്ന മറ്റു പാർട്ടി പ്രവർത്തകരാകട്ടെ, അവർ മാറിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് മാറിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ മാറിപ്പോകുമ്പോൾ, ഇനിഷ്യേറ്റീവ് എടുത്തവർ മാറിപ്പോകുമ്പോൾ അത് അവിടെ തീരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവം നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിന് തുടർച്ചയില്ല, സുസ്ഥിരതയില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. നമ്മുടെ വിഷയം അതല്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വരാം. അപ്പൊ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സയൻസ് ഫോർ റെവല്യൂഷൻ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞു. സയൻസ് ഫോർ സോഷ്യൽ ഡെവലപ്മെന്റ്, സാമൂഹ്യ വികസനത്തിനുള്ള പുതിയ അജണ്ട എടുക്കേണ്ട സമയമായി. Science for alternative development, science for alternative sustainable development, ശാസ്ത്രം ബദലുകൾ തേടുന്ന, ബദലുകൾ സൃഷ്ടിക്കുന്ന സുസ്ഥിര വികസന അല്ലെങ്കിൽ സുസ്ഥിര വികസന ബദലുകൾക്കായി, ശാസ്ത്രം സുസ്ഥിര വികസന ബദലുകൾക്കായി എന്ന് പുതിയ അജണ്ട എടുക്കേണ്ട സമയമായി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകരിച്ചുള്ള IRTC, integrated rural technology centre, Mundur, Palakkad. അവരതിൽ വലുതായിട്ടൊന്നും കണ്ടുപിടിച്ചില്ല. സോപ്പ് കണ്ടുപിടിച്ചു. അതിന് മുമ്പേ സോപ്പ്, പരിഷത്ത് സോപ്പ് നിർമ്മിക്കുന്ന മുമ്പേ തന്നെ ധാരാളം സോപ്പ് ഗ്രാമീണ തലത്തിൽ ഒരുപാട് ആളുകൾ അതിന്റെ ഫോർമുലയെ കണ്ടുപിടിച്ചിരുന്നു. ചൂടാറപ്പട്ടി പരിഷത്ത് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ബാംഗ്ലൂരിൽ നിന്ന് പ്രൈവറ്റ് ഏജൻസികളുടെ ചൂടാറപ്പട്ടി വന്നിരുന്നു. അതുപോലെ തന്നെ പരിഷത്ത് അടുപ്പുകൾ, പരിഷത്ത് അടുപ്പ് അതിനു മുമ്പേ വേറെ വിവിധ രൂപത്തിൽ ആ ആശയ രൂപത്തിൽ അങ്ങനെ പരിഷത്തൊന്നും IRTC സംഭാവന ചെയ്തിട്ടില്ല, ഈ നാളിതുവരെ ചെയ്തിട്ടില്ല. എന്ത് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ അതെല്ലാം ആശയം വേറെ ഉണ്ട്. ഇപ്പൊ പഞ്ചായത്ത് ഭൂപടം വേറെ ആശയം ഉണ്ടായിരുന്നു, വേറെ സ്ഥലത്ത് നിന്ന് കടമെടുത്തതാണ്. നേതൃത്വാവശ്യ പരിപാടി മറ്റു സ്ഥലത്തുനിന്ന് കടമെടുത്തതാണ്. അല്ല, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ IRTCയിലെ സയന്റിസ്റ്റുമാരും സാങ്കേതിക വിദഗ്ധരും തലപുകഞ്ഞ് ആലോചിച്ച് പുതിയൊരാശയം സമൂഹത്തിൽ വെച്ചിട്ടില്ല, ഒരാശയം വെച്ചിട്ടില്ല. എൻ്റെ അറിവ് കുറവാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ പരിഷത്ത് IRTCയിൽ കേസ് നടക്കുകയാണ്, അവിടെ നിരന്തരം കേസ് നടക്കുകയാണ്. ഒരു മൂന്നോ നാലോ കേസായി. ഇപ്പോൾ വീണ്ടും കേസുകൾ പറഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു ഡയറക്ടറാണ് ഇപ്പോൾ വീണ്ടും ഡയറക്ടറായിരിക്കുന്നത്. അതുകൊണ്ട് ആ സ്ഥാപനത്തിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഒന്നുകിൽ ആ സ്ഥാപനം ഗവൺമെന്റിനെ ഏൽപ്പിക്കുക, ഏറ്റവും ഐഡിയലായിട്ടുള്ളത് ഗവൺമെന്റിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഗവൺമെന്റ് നടത്തട്ടെ, കുറച്ചുകൂടി ഇന്റർനാഷണൽ തലത്തിലുള്ള ഒരു നല്ല സ്ഥാപനമായി ഗവൺമെന്റ് നടത്തട്ടെ. കാര്യം പാലക്കാട് ഭാഗത്ത് അങ്ങനെ സ്ഥാപനമില്ല, അത് ആലോചിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തന്നെ ഒരു നല്ല സന്നദ്ധ സംഘടനയായി മാറുക. WWF പോലെ, വേൾഡ് വൈഡ് ഫണ്ട് പോലെ, റോട്ടറി ക്ലബ്ബ് പോലെ ഇന്റർനാഷണൽ ഞാൻ റോട്ടറി ക്ലബ്ബ് എന്ന് പറഞ്ഞ വേറെ കളി വേറെ അർത്ഥത്തിൽ പറഞ്ഞതല്ല, ഇന്റർനാഷണൽ സ്ട്രക്ചറുള്ള ഒരു ഓർഗനൈസേഷനായി, ഒരു അന്താരാഷ്ട്ര സ്ട്രക്ചറുള്ള ഓർഗനൈസേഷനായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ മാറ്റണം. 50,000-ത്തോളം അംഗങ്ങളുണ്ട്. ഈ 50,000-ത്തിലെ അംഗങ്ങളെ 1000 പഞ്ചായത്താണ്.
അപ്പോൾ ഈ 1000 പഞ്ചായത്തിൽ 50,000 ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ പഞ്ചായത്തിലും കുറച്ച് പേര് കാണും. എല്ലാ പഞ്ചായത്തിലും ഇല്ല, തൊട്ടടുത്തെങ്കിലും കാണും. അവരെ കുടുംബശ്രീ മാതൃകയിൽ സൊസൈറ്റി ആക്ട് അനുസരിച്ച് അവർ സെപ്പറേറ്റ് രജിസ്റ്റർ ചെയ്യട്ടെ. അല്ലാതെ ഇപ്പോൾ എല്ലാത്തിനെയും പരിഷത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ സംഘടനയായി പോകും. അത് പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, അല്ലെങ്കിൽ അത് പ്രായോഗികമായി ശരിയാവില്ല. അപ്പോൾ ഓരോ കുഞ്ഞു സംഘടനകളും രജിസ്റ്റർ ചെയ്യട്ടെ. അവരുടെ കൺസോൾട്ടേഷൻ ഫെഡറേഷൻ ആവട്ടെ പഞ്ചായത്തിൽ, അവരുടെ ഫെഡറേഷൻ ആവട്ടെ ബ്ലോക്കിൽ, ജില്ലയിൽ, സംസ്ഥാനത്ത്. സംസ്ഥാനത്തിൽ നിർവാഹക സമിതി പോലെ നല്ല മനോഹരമായ ഒരു സംവിധാനം, സംസ്ഥാന സമിതി, ഒരു ടെക്നിക്കൽ കമ്മിറ്റി, പ്രൊഫഷണൽ കമ്മിറ്റികൾ. ഇപ്പൊ ഏത് പ്രൊഫഷണൽ ആളുകളെ അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റും. എല്ലാ ജില്ലകളിലും IRTC പോലെ വിവിധ ജില്ലകളിൽ നല്ല പരിശീലന കേന്ദ്രങ്ങൾ, വിശാലമായ പരിശീലന കേന്ദ്രങ്ങൾ, മാതൃകാ പഠന കേന്ദ്രങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, ഓരോ സ്ഥലത്തേക്ക് ഓരോ ഗവേഷണ സ്ഥാപനങ്ങൾ. ഊർജത്തിന് ഗവേഷണത്തിന് ഒരു ജില്ലയിൽ, പിന്നെ ഖരമാലിന്യത്തിന് ഒരു ജില്ലയിൽ, പിന്നെ കൃഷിക്ക് വേറെ ജില്ലയിൽ, വാട്ടർ ഷെഡിന് വേറെ ജില്ലയിൽ, അങ്ങനെ 10-14 ജില്ലയുണ്ടല്ലോ, 14 ജില്ലയുണ്ട്. 14 ജില്ലയിലും വ്യത്യസ്തങ്ങളായ കാലാവസ്ഥ വ്യതിയാനത്തിന് ഒരു ജില്ലയിൽ പഠന കേന്ദ്രം, അങ്ങനെ 14ഓളം പഠന കേന്ദ്രങ്ങൾ ആലോചിക്കുക. ഇത് നല്ലൊരു NGO ആക്കുക, കാലത്തിന് ആവശ്യമുള്ളതാണ്. നല്ല പഞ്ചായത്തുകളെ മാതൃകകൾ ഉണ്ടാക്കാൻ പറ്റും. പഞ്ചായത്തുകൾക്ക് കൺസൾട്ടൻസി വർക്ക് എടുത്ത് ചെയ്യാൻ പറ്റും. ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെ വർക്കുകൾ എടുത്ത് ചെയ്യാൻ പറ്റും. അത് തെറ്റല്ല, പോസിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്. പഠനങ്ങൾ നടത്തി കൊടുക്കാൻ പറ്റും, റിപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കാൻ പറ്റും, മാതൃകകൾ സൃഷ്ടിക്കാൻ പറ്റും. അത് മതിയല്ലോ. പിന്നെ കലാജാഥ എന്ന് പറഞ്ഞാൽ IECയുടെ ഭാഗമായി information education communication, BCC behavioural change കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായി, കപ്പാസിറ്റി ഡെവലപ്മെന്റിന്റെ ഭാഗമായി മനോഹരമായ ജാഥകൾ നടത്താം, കലാജാഥകൾ നടത്താം, ജീപ്പ് ജാഥ നടത്താം, ലഘുലേഖ ഇറക്കാം, പുസ്തകം ഇറക്കാം, വലിയ ക്യാമ്പയിൻ നടത്താം. അത് നടക്കാം. ഇന്നത്തെ നിലയിലുള്ള ഒരു സാമൂഹ്യ മാറ്റ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ വിപ്ലവ സംഘടന എന്നുള്ള രീതിയിലുള്ള ഒരു സ്കോപ്പ് പരിഷത്തിന് കാലദേശങ്ങൾക്കനുസരിച്ച് നഷ്ടപ്പെട്ടു, അല്ല പ്രസക്തി നഷ്ടപ്പെട്ടു. ഇപ്പൊ ബുദ്ധമതം ഇനിയിപ്പോ നമുക്ക് അങ്ങനെ റിവൈവ് ചെയ്തെടുക്കാൻ പറ്റില്ല. ജൈനമതം, സൂഫിസം, ലോകത്തൊരുപാട് ഇസങ്ങൾ ഇതുപോലെ വന്ന് പോയിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തിൽ ശരിയായിരുന്നു, ആ ദേശത്തത് ശരിയായിരുന്നു, ആ ദേശത്തത് ശരിയായിരുന്നു, ആ കാലഘട്ടത്തിൽ ശരിയായിരുന്നു. ദേശവും ഒന്ന് മാറി, ദേശവും വല്ലാതെ മാറിപ്പോയി, കാലവും ഒക്കെ മാറി. അപ്പൊ കാലദേശങ്ങൾക്കനുസരിച്ച് ഇത് മാറണം. അപ്പൊ ഞാനിത് വളരെ പോസിറ്റീവാണ്, ക്രിട്ടിക്കായിട്ട് പറയുന്നതല്ല, വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞൊരു നിർദ്ദേശമാണ്, പബ്ലിക്കായിട്ട് പറയുന്ന നിർദ്ദേശമാണ്. ഡോക്ടർ MV Parameswaran അവർകളാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സീനിയറായിട്ടുള്ള പരിഷത്തിന്റെ ഏറ്റവും സീനിയറായിട്ടുള്ള മെന്റർ.
അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയുമല്ലോ, കാരണവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കുലത്തെ കൃത്യമായി അത് ഏൽപ്പിക്കേണ്ട കൈകളിൽ ഏൽപ്പിച്ചിട്ട് പോകണം, അല്ലെങ്കിൽ അത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ഇത് നഷ്ടപ്പെട്ടു പോകും, നശിച്ചു പോകും. ഇപ്പോൾ ഇവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ IRTCയിലൊക്കെ ഇതാണ് അടിയെങ്കിൽ ഇവരുടെ ഒരു കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ വല്ലാതെ തല്ലലായിരിക്കും. ഓരോ ജില്ലയിലെയും ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടി തല്ലുന്നതായിരിക്കും. അത് മോശമാണ്, അത് ശരിയല്ല. അതുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ വളരെ മനോഹരമായൊരു NGO ആക്കുക. അത് കൺവെർട്ട് ചെയ്യാൻ NGO act അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൺവെർട്ട് ചെയ്യാൻ പ്രയാസമില്ല. IRTC ഒന്നുകിൽ ഗവൺമെന്റിന് കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ കേസെല്ലാം പറഞ്ഞു തീർത്ത് അതൊരു NGO ആക്കുക. NGO ആണ്, അതിനെ കുറച്ചുകൂടി വേറെ രൂപത്തിലേക്കുള്ള ഒരു NGO ആക്കുക. എല്ലാ പഞ്ചായത്തുകളിലും കുടുംബശ്രീ മാതൃകകൾ കുഞ്ഞു കുഞ്ഞു സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യട്ടെ, NGO സംഘടനകൾ രജിസ്റ്റർ ചെയ്യട്ടെ. അങ്ങനെയുള്ള ഒരു 1000 സംഘടനകളുടെ ഒരു കൺസോൾട്ടേഷനായിട്ട് ഒരു ഫെഡറൽ സംഘടനയായി പരിഷത്ത് മാറട്ടെ. അതിൽ പിന്നെ അവർ പറയുന്ന 50% സ്ത്രീകളുടെ പങ്കാളിത്തം, ദളിതന്മാരുടെ, ആദിവാസികളുടെ, പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ, മറ്റ് പിന്നോക്ക സമുദായങ്ങളുടെ, സംവരണ സമുദായങ്ങളുടെയൊക്കെ പങ്കാളിത്തം എല്ലാ അർത്ഥത്തിലും കൊണ്ടുവന്നുകൊണ്ട് മനോഹരമായ ഒരു സന്നദ്ധ സംഘടനയായി പ്രവർത്തിക്കാൻ കഴിയും. ബദലുകൾ ധാരാളം ഉണ്ടാക്കാൻ കഴിയും, മാതൃകകൾ ഉണ്ടാക്കാൻ കഴിയും. അതുണ്ടാക്കാൻ കഴിയട്ടെ. അതാണ് പരിഷത്തിന്റെ ഈ കാലം ആവശ്യപ്പെടുന്ന ഒരു നിയോഗം. അത് ഏറ്റെടുക്കണം. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ പല സംഘടനകളുടെയും പല ഇസങ്ങളുടെയും പിന്മുറക്കാർ ആ ഇസത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടും വയറ്റിപ്പഴപ്പിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി എനിക്കും കിട്ടണം പണം ദീപസ്തംഭ മഹാശിരം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് പേരുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറും. അത് വളരെ കുറച്ച് പേരുടെ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറും. പിന്നെ കുറച്ച് പേര് എപ്പെന്നും കാണും. ഇതൊക്കെ കണ്ട് ഏത് അടിമരാജ്യത്ത് പോലും ആളുകൾ കാണുമല്ലോ. അപ്പോൾ എല്ലായിടത്തും കാണും, കുറച്ച് പേര് കാണും, അതേ കാണുള്ളൂ. അല്ലാതെ ഗൗരവമായ വളർച്ചയും ഉണ്ടാകാൻ സാധ്യത കുറവായിരിക്കും. വലിയ സാമൂഹ്യ സംഭാവന ചെയ്യുവാനും പ്രശ്നമുണ്ടായിരിക്കും. അതുകൊണ്ട് ഇത് മനോഹരമായ ഒരു NGO ആയി മാറട്ടെ. ഇത് തന്നെ പേര് മതി. ഇതിന് ഒരുപാട് ഉപവിഭാഗങ്ങൾ വന്ന് പ്രൊഫഷണലായി ഈ സംഘടന ഒരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയായി, ഒരു അവയർനെസ് സ്ഥാപനമായി, ഒരു അഡ്വക്കേസി ഏജൻസിയായി, ഒരു ലീഗൽ സപ്പോർട്ട് ഏജൻസിയായി, ഒരു പഠനം നടത്തുന്ന ഏജൻസിയായി, റിപ്പോർട്ടുകൾ ജനറേറ്റ് ചെയ്യുന്ന ഏജൻസിയായി, പ്രോജക്റ്റുകൾ ചെയ്യുന്ന ഏജൻസിയായി മാറട്ടെ. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. ഇപ്പം നിലവിലിരിക്കുന്നവർക്ക് ജോലി കൊടുക്കാൻ പറ്റും. കഴിവുള്ള ആളുകളൊക്കെ ഓരോ സ്ഥലത്ത് മിഷനിലൂടെ കയറി ഇരുന്നിട്ട് സംഘടനയ്ക്കും ഗുണമില്ല, മിഷനും ഗുണമില്ല. അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു. അതിനേക്കാൾ നല്ലത് തിരിച്ച് ചിന്തിക്കുക, 1000 ഗ്രാമങ്ങൾ ദത്തെടുക്കുക. ഈ NGOയുടെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടക്കട്ടെ. മനോഹരമായ പുതിയ ഒരു ചിന്ത കൊണ്ടുവരാനാണ് ഞാൻ ഈ വീഡിയോ പൊതുജന സമക്ഷം സമർപ്പിക്കുന്നത്. ഡോക്ടർ MV Parameswaran sir അവർ അടക്കമുള്ള ആളുകൾ ദയവായി വീഡിയോ കാണുകയും നയപരമായ ഒരു തീരുമാനം അടുത്ത നിർവാഹക സമിതിയിൽ എടുക്കുകയും ഈ സംഘടനയുടെ നയവും പരിപാടികളും കാലാനുസൃതമായി ദേശാനുസൃതമായി മാറ്റി പുതിയ നയം കൊണ്ടുവരാൻ കഴിയട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.